അമ്മുമ്മയുടെ ഒരു ബ്ലൗസാണേ തറയെ കിടന്നതാ. ഇത് നോക്കിയേ രണ്ടെണ്ണം കൂടെ കാണിക്കുന്നത്.
വടംവലി ഓണത്തിന്റെ വടംവലി.
ഇനിയിപ്പം ഇവിടെ ഒരു ബഹളം നടക്കും. ദൈവമേ, ഇത് നോക്കിയേ, റോക്കിയും പിങ്കും കൂടാണേ അടിയുണ്ടാക്കുന്നത്. ഡാ ഡാ ഡാ, അമ്മുമ്മയുടെ അത്, റോക്കി അമ്മുമ്മയുടെ ആണത്. അമ്മുമ്മയുടെ ഒരു ബ്ലൗസായിരുന്നു, നോക്കിയേ കീറിയത്. ഇനി അതൊന്നിനും കൊള്ളത്തില്ല ഈശ്വരോ. നോക്കിയേ, സമാധാനമായല്ല. അമ്മുമ്മയുടെ വായിരിക്കുന്നെല്ലാം കേട്ടണം കേട്ടോ, കേട്ടാ നോക്കട്ടെ. നീ എന്തിനത്? ഇനി ഇടണ്ട, നീ അളങ്ങെടുത്തു. നോക്കിയേ, എൻ്റെ ഈശ്വര, മൊത്തം കീറിക്കളഞ്ഞ അമ്മുമ്മ. ഡാ മോനെ, അമ്മുമ്മ ഇങ്ങോട്ട് വരുമ്പം കിട്ടിക്കോളും കേട്ടോ. റോക്കിക്കും കിട്ടും, പിങ്കൂനും കിട്ടും. മേടിച്ചോണം കിട്ടുന്നതൊക്കെ കേട്ടോ, രണ്ടുപേരും കൂടെ. എന്തോ പറയാനാന്ന് പറ. സാധനം മൊത്തം നശിപ്പിച്ച്. പപ്പി ഇവിടെ പോയി. എന്തോ കിട്ടിയാലും അങ്ങ് വേണം അങ്ങ് നശിപ്പിക്കാനായിട്ട്. റോക്കി,
പപ്പി കൊണ്ട് കപ്പെടുത്തോണ്ട് പോകുന്നു.
ദൈവമേ, അടുത്തതാ കൊണ്ടുവരുന്നേ, അടുത്തതാ കൊണ്ടുവരുന്നേ. അടുത്തത് ഇതിൻ്റെ എല്ലാം അമ്മയാ. മക്കൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ളതിന് അവൾ തന്നെ നശിപ്പിച്ച് കാണിക്കുന്നത്. പിന്നെങ്ങനെ വേണ്ടേ കപ്പ്. ഇത് കണ്ടല്ലേ മോള് പഠിക്കുന്നത്? ഏ, നശിപ്പിക്കരുത്, അത് ഉപയോഗിക്കുന്ന നല്ലതാണ്. ഇനിയുണ്ടോ? കൊണ്ടോ കൊണ്ടോ കൊണ്ടോ, നശിപ്പിക്കില്ല മോനെ. പപ്പി നശിപ്പിക്കല്ലേ. എല്ലാം കഴിഞ്ഞ് എന്നാണ്ട് ബ്ലൗസ് ഒരു പരുവാക്കി. കപ്പ് ഞാൻ പിന്നെ വല്ലച്ചാതിൽ മേടിച്ച് വെച്ച്. പിന്നെ പെരക്കകത്ത് പോയി തണ്ട അടുത്ത സാധനം എടുത്തോണ്ട് വന്ന് കൊച്ചുങ്ങൾ തലയിലിടുന്ന ബണ്ണ് ഇതൊക്കെ എവിടുന്ന് പൊക്കി എടുത്തോണ്ട് വരുന്നത്? ഇതാ TV ഇരിക്കുന്നതിൻ്റെ ആ മേശപ്പുറത്തെങ്ങാണ്ടിരുന്ന സാധനമാണ് നോക്കിയാട്ട് എത്തി കീറി എടുത്തോണ്ട് വരുന്ന സാധനങ്ങൾ ഇനി തരുവോ? ഒന്നിനും കൊള്ളത്തില്ല ഇനി അത്.
മിക്കൊന്നും എടുക്കത്തില്ല.
മിക്കും പപ്പിയൊന്നും ഒന്നും എടുക്കത്തില്ല. റോക്കിയും
പപ്പിയോ പപ്പി നേരത്തെ എടുത്തോണ്ട് വന്നാ.
ആ അത് ആദ്യമായിട്ടാ പപ്പി എടുത്തോണ്ടായിരുന്നത്. റോക്കി അങ്ങനെ എടുക്കത്തില്ല കേട്ടോ.
ദാണ്ടെ
ഇതിപ്പോൾ pinku എടുത്ത് കൊണ്ട് കൊടുത്തതാ റോക്കിയുടെ കയ്യിൽ. അകത്തുനിന്ന് എടുത്തോണ്ട് വന്ന് റോക്കിയുടെ കയ്യിൽ കൊണ്ട് കൊടുത്ത സാധനമാണ് ഇത്. അവനത് മേടിച്ച് എൻ്റെ തരുവാന്നോ? അല്ല അല്ല, ഇനി താ റോക്കി. റോക്കി കൊണ്ടുവരാ, കഴിവെങ്കിലും എടുത്ത് ഉപയോഗിച്ചോളാം റോക്കി. കൊച്ചുങ്ങൾക്ക് തലയൊക്കെ ഇടുന്നേടാ, സ്കൂളിൽ കൊണ്ടുവന്നേടാ. ഇനി നശിപ്പിക്കാൻ ഈ വീട്ടിലൊന്നുമില്ല നിന്റെ മോള്.
അമ്മ pinku കൊണ്ട് വേറൊരു കാര്യം ചെയ്ത്.
ഇനി എന്താ പിങ്കുവിൻ്റെ വായിലിരിക്കുന്നുണ്ട്? ബ്ലൗസ് ഒരു പരുവാക്കിയിട്ട് കൊള്ളത്തില്ല ഇനി.
അമ്മ അത് നോക്കി, അമ്മ അത് നോക്കി.
അയ്യേ, ഇങ്ങോട്ട് റോക്കി, കൊണ്ടുവരുമോ റോക്കി? ഇനി തരുമോ റോക്കി? ഇതാ എടുക്കട്ടെ. pinku ചേച്ചിയുടെ സാധനം കൊണ്ടുവന്നിടകത്ത്. അവളുമാർ കണ്ടില്ല കേട്ടോ, ഇപ്പം കിട്ടിയാലില്ലെങ്കിൽ. ഒരു സംഭവം ഇത് നോക്ക് നോക്ക്, തലയിലിടുന്ന ഒരു ഇതായിരുന്നു, ബണ്ണായിരുന്നു. കണ്ട അതിൻ്റെ ഒരു പടുതി വെക്ക്. അതിൻ്റെ ഉത്തരവാദിയാണ് ഈ നിൽക്കുന്നത്. കണ്ട, ഈ നിൽക്കുന്നതാണ് അതിൻ്റെ ഉത്തരവാദി. എടുത്ത് ഡാഡിയുടെ കൊണ്ട് കൊടുത്തിട്ട് ഡാഡി മോളൂടെ കടിച്ച് നശിപ്പിച്ച്. ഇനി അവർക്കിത് വേണ്ട. ഇനി ഞാനങ്ങ് എടുത്ത് വേണമെങ്കിൽ ഇല്ലയോ? ഇനി ഞാനങ്ങ് എടുത്തോ ഇതില്ലയോ? വേണ്ട.